നമ്മളിപ്പോൾ തോട്ടിലാണ്. ഇതാണ് ഞങ്ങളുടെ തോട്, പഴുമലത്തോട്. ഇങ്ങനെ രണ്ടും വന്ന് കരയിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അവന്മാർ രണ്ടുപേരും വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുവാണ്. ഉടുപ്പൊന്നും ഒരു
വെള്ളം കുറഞ്ഞു.
ആ, ഇതാണോ തോട്? ആരിനകിൽ ലിഗാഗിൽ, where are you going?
I am gorilla.
ഏ?
I am gorilla.
ഞാൻ ഇത്ര നാളായിട്ട് ഈ തോട് കണ്ടിട്ടേ ഇല്ല.
വെള്ളമില്ല.
അയ്യയ്യോ, പണിയായി.
ഞാൻ ശിവചാനും ജയമോനും കൂടെ ചുമ്മാ കഴിഞ്ഞ ദിവസം
ഭയങ്കര വെള്ളമായിരുന്നു.
മഴയ്ക്ക് പോകുന്നതിന് മുന്നേ.
ആ സൗണ്ടെല്ലാം അടഞ്ഞിരിക്കുവാണല്ലോ. സൗണ്ട് അടഞ്ഞിരിക്കുവാണല്ലോ.
അതെന്റെയോ?
ഉം. ആ, ഉണ്ടല്ലോ, വെള്ളം ഉണ്ടല്ലോ. ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ ഇവിടെ. അതുവഴിയാണോ പോകുന്നേ?
ഇതിലെ, ഇതിലെ.
ഇതുവഴി വാ, ഇതുവഴി, ഇതുവഴി. കേറ്, കേറ്, കേറ്.
ഞാൻ പോകാം. സ്റ്റെപ്പില്ലേ?
വീഴല്ലേ പയ്യെ.
വീഴില്ല, പയ്യെ പയ്യെ. ഇതാ നല്ല രസമുണ്ടല്ലേ? ഇവിടെ കാടുണ്ട് കേട്ടോ. ആ.
ചെരുപ്പ് ഊരിയിട്ട് പോ.
അയ്യോ, അത്രയ്ക്ക് താഴ്ചയൊന്നുമില്ല. അവിടെ ഉണ്ട്. ഇവിടെ വെക്കട്ടെ ഇതൊക്കെ.
ദേ മീന്. മീനെ, വാ മീനെ, കയ്യൊക്കെ അയക്കാം. അമ്മ, തോർത്തിങ്ങോട്ടാ, വേണം മീനെ പിടിച്ചിട്ട് വരാം.
അവിടെ വലിയ താഴ്ചയൊന്നുമില്ല. കുപ്പിച്ചില്ലൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. വെള്ളത്തിൽ മുങ്ങല്ലേ കേട്ടോ. എടാ, തലയിടിക്കരുത്. ഓ, ഞാൻ
ഏതോ നിന്നേ നീ അവിടെ. എന്തേലും വെള്ളം ഉണ്ടോ നോക്കട്ടെ. എഴുന്നേറ്റ് നിന്നേ അവിടെ.
വെള്ളമെല്ലാം കൂടെ രണ്ടുപേരും കൂടെ കലക്കും. അതിന് മണ്ടേ കുഴിയുണ്ടോ കേട്ടോ? എന്തായാലും വന്നതല്ലേ, ചാടി കുളിക്ക്. ഏത് കൂടെ നീന്തിക്ക്. എടാ, മണ്ടയിലോട്ട് ആ വെള്ളം കുടിക്കില്ലേ? വെള്ളമെല്ലാം കൂടെ കലക്കി.
ആ, ബാ, കേറാം, മതി. നിക്ക്. ഞാൻ പറയുന്ന അവിടെ നിൽക്കുന്നത്.
ഒരു മിനിറ്റ് കഴിയുമ്പോ വെള്ളം തെളി.
അവിടെ ഇരുന്നോ, പയ്യെ ഇരുന്നേ. ആ, അവിടെ, അവിടെ അങ്ങനെ ഇരിക്ക്. ആ, അങ്ങനെ. ആ.
തണുക്കാൻ തുടങ്ങിയോ?
നിന്നോട് ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞതാ. അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്?
തൂക്കിയെടുത്തവനെ.